ഒഴിക്കാം. Hello friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, നമുക്കിന്ന് ഇവിടെ ഒരു സ്പെഷ്യൽ ഫങ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു 10 കിലോ ചിക്കൻ വെക്കാൻ പോവുകയാണ്. നമ്മൾ വെളിയിൽ അടുപ്പൊക്കെ കൂട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏതാണ്ട് വലിയ ഉരുളിക്കകത്താണ് വേവിക്കുന്നത്, കാരണം 10 കിലോ ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ കൊച്ചുള്ളി ഇട്ടു. പിന്നെ പെട്ടെന്നൊന്ന് എന്ത് വഴഞ്ഞ് വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഇളക്കണം. ഇന്നത്തെ ചിക്കൻ കറി വെക്കുന്നത് അച്ചാച്ചി ഞാനും കൂടാണ്. അമ്മ ഇല്ല, അമ്മയെ ഔട്ടാക്കി, അമ്മയെടുത്ത് കളഞ്ഞു. നമ്മുടെ ഉള്ളി അത്യാവശ്യം വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളി വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. നമ്മൾ മൂപ്പിച്ചെടുത്ത തേങ്ങാക്കൊത്താണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അടുത്തതായി നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയായിരുന്നു. ആ ഇഞ്ചിയുടെ പച്ചച്ചുവ മാറാനായിട്ട് ഇത് നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ പൊടിത്തരങ്ങൾ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഉണ്ട്. നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ആ മസാല എല്ലാം നമ്മുടെ ചിക്കനകത്തൊന്ന് പറ്റുന്നുണ്ട്. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഫോളോ ചെയ്യാൻ വേണം. നമ്മളിനി വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ തിളപ്പിച്ച വെള്ളമാണ്. നമുക്ക് ഇതിനകത്തേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി. നമുക്കിത് അടച്ചു വെക്കാം. പക്ഷേ ഈ പാത്രം അടച്ചു വെക്കാനുള്ള വലിയ പാത്രം ഇവിടെ ഇല്ല. അതിന് പകരം നമുക്ക് വാഴയില കൊണ്ട് ഇങ്ങനെ അടച്ചു വെക്കാം. ഇനി ഇതൊരു ചെറിയ തീയിൽ ഒന്ന് വെന്ത് വരട്ടെ. നമുക്കിത് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. കാരണം നമ്മൾ ഉള്ളി വഴറ്റിയപ്പം കുറച്ച് ഉപ്പ് ഇട്ടുള്ളായിരുന്നു. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ഇച്ചിരിയും കൂടി ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി സെറ്റ് ആയിട്ടുണ്ട്. അവസാനത്ത് നമുക്ക് കടുക് താളിച്ചൊഴിക്കാം.
അത് മതിയോ മോനെ വെളിച്ചെണ്ണ? അയ്യോ, ഇത് വെള്ളമാണ്.
അപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ അടിക്കുന്നുണ്ട്.